Kerala Blasters ഇൻ്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കട്ടാലയുടെ പേര് അനൗൺസ് ചെയ്ത സമയത്ത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യം എന്തെന്നാൽ അത് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് പീരീഡ് എത്രയാണ് എന്നുള്ളത് തന്നെയാണ്. സാധാരണയായി ക്ലബ്ബുകളെല്ലാം തന്നെ ഒരു പരിശീലകൻ നൽകുന്നത് കുറഞ്ഞ 2 വർഷത്തെ കരാറെങ്കിലുമായിരിക്കും. എന്നാൽ ഡേവിഡ് കട്ടാലയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Kerala Blasters നൽകിയത് ഒരു വർഷത്തെ കരാർ മാത്രമാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം ഇത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ഷോർട്ട് ടൈം ഡിസിഷൻ മാത്രമാണ്. കഴിഞ്ഞ ദിവസം ആശിഷ് നേഗി തൻ്റെ ലൈവിൽ പറഞ്ഞതുപോലെ ഇതൊരു സ്റ്റോപ്പ് ഗ്യാപ്പ് അപ്പോയിൻറ്മെൻറ്റ് മാത്രമാണ് Blasters നടത്തിയിട്ടുള്ളത്. കോച്ച് ഡേവിഡിൻ്റെ കരാറിൽ മറ്റൊരു കാര്യം ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്തെന്നാൽ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ എക്സിറ്റ് ക്ലോസ് ഉണ്ടാകാമായിരിക്കാം. ഒരു വർഷത്തെ കരാറാണ് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തെ സാക്ക് ചെയ്യാൻ സാധിക്കും. കോച്ച് ഡേവിഡിനെ Blasters കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാവരും പറയുന്നത് പോലെ ഷോർട്ട് ടൈം ഡിസിഷൻ മാത്രമാണ് എങ്കിൽ അതൊരു മോശം ഡിസിഷൻ ആണെന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല ഡേവിഡ് കട്ടാലയുടെ സൈനിങ് ആരാധകരെ പല കാര്യത്തിലും തൃപ്തിപ്പെടുത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പലരും പല സംശയങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരുപക്ഷെ ഡേവിഡ് കട്ടാല Blasters ഇൽ സക്സസ് ഉണ്ടാക്കിയാൽ മാത്രമായിരിക്കും മാനേജ്മെന്റ് അദ്ദേഹത്തിന് ലോങ് ടൈം പ്രോജക്റ്റിലൊക്കെ പരിഗണിക്കാൻ സാധ്യത. അദ്ദേഹം ഇവിടെ സക്സസ് ആയാൽ Blasters ഇന് അദ്ദേഹത്തിന്റെ കരാർ നീട്ടി നൽകാൻ നിർബന്ധരാകേണ്ടി വരും. എന്തുകൊണ്ടായിരിക്കാം Blasters ഒരു മോശം സീസണിന് ശേഷം വീണ്ടും ഷോർട്ട് ടൈമിലേക്ക് മാത്രമായി ഒരു കോച്ചിനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ളത് എന്നത് ഇനിയും ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുന്നു. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.